കെ എസ് ഇ ബി വർക്കേഴ്സ് അസോസിയേഷൻ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പെൻഷൻ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിരുത്തരവാദപരമായ തീരുമാനങ്ങൾ എടുക്കുന്നെന്നും ആരോപിച്ചാണ് പ്രതിഷേധ യോഗം നടത്തിയത്. K S E B workers association C I T U Karunagappally division കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. പെൻഷൻ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നെന്നും ജീവനക്കാരുടെ സാലറി സർട്ടിഫിക്കറ്റുകളിൽ ആവശ്യമില്ലാത്ത ക്ലോസുകൾ എഴുതി ചേർക്കുന്നെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധം. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജീവനക്കാരോടും സ്ഥാപനത്തോടും നിരുത്തരവാദപരമായ സമീപനമാണ് എടുക്കുന്നതെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. പ്രതിഷേധ യോഗം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് അധികാരം തന്നു. മര്യാദക്കല്ലെങ്കിൽ ഡി സി ആർ സി ഒക്കെ ഞങ്ങൾ ഡിവിഷൻ ഓഫീസാണ്. ആ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും സൂപ്രണ്ടും ഒന്നും അവിടെ ഇരിക്കില്ല. അത് മനസ്സിൽ വെച്ചോളൂ. ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ വലിയ തോതിൽ നടത്തിയിരുന്ന ചില ചെന്നായ്ക്കളുണ്ട്. അവരെയൊക്കെ വളരെ ഭംഗിയായി ഞങ്ങൾ കൈകാര്യം ചെയ്തു. സമീപഭാവി.
ഡിവിഷൻ പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. സന്തോഷ്, അനിയുമ്മൻ, സുനിൽകുമാർ, സുഭാഷ്, ജഗദീഷ്, ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.